Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ഭദ്രന് പണി കൊടുക്കാനായിട്ട് പ്രിയമോൾ അങ്ങനെ വിമ്മൊക്കെ കലക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വിലാസിനി അങ്ങോട്ട് കിട്ടി എന്ന് വിളിച്ച് വരുന്നത്. അപ്പോൾ അമ്മ അച്ഛൻ അത് പറഞ്ഞപ്പോൾ നീ എടി എന്ത് പണി ഈ കാണിച്ചത്, ഒരു സ്പൂൺ കൊണ്ട് അങ്ങേർക്ക് എന്താവാനാ, രണ്ട് സ്പൂണും കൂടെ ഇടാൻ പറഞ്ഞു. അങ്ങനെ അമ്മയും മരുമോളും കൂടെ ചേർന്ന് വിമ്മ് കലക്കി അച്ഛന് കൊടുക്കുക. അത് കഴിഞ്ഞപ്പോഴേക്കും ഈ നാരങ്ങ വെള്ളം ഉണ്ടാക്കിയതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാനായിട്ട് അമ്മയോട് പറഞ്ഞിട്ട് മകള് ഇതുമായിട്ട് അങ്ങ് റൂമിലേക്ക് പോണു. അപ്പൊ അങ്ങനെ നമ്മുടെ പ്രിയക്കുട്ടിയും അതുപോലെ വിലാസിനിയും കൂടി എല്ലാം നല്ല സൂപ്പറാക്കി ഭദ്രന് കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ എല്ലാത്തിനെയും വിറപ്പിച്ച് നിർത്തണം, പിന്നെ എങ്കിലേ എനിക്കൊരു വില ഉണ്ടാകൂ, അങ്ങനെയൊക്കെ ഇരുന്ന് ഭദ്രൻ അവിടെ കുപ്പിയും കയ്യിൽ പിടിച്ചിരുന്ന് ചിന്തിക്കുക. അപ്പോഴാണ് പ്രിയ നാരങ്ങ വെള്ളമായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പൊ നാരങ്ങ വെള്ളമായിട്ട് പ്രിയ ചെന്നു, ഭദ്രൻ അത് മേടിച്ചു. ഉം ഇതെന്താ വെറും വെള്ളം, ഫ്രിഡ്ജ് സോഡയില്ലായിരുന്നോ എന്ന് ചോദിച്ചപ്പം ഭയങ്കര പരവേശമാണെന്നും പറഞ്ഞ് അമ്മ തന്നെ അതെടുത്ത് കുടിച്ചെന്ന് പറഞ്ഞപ്പോൾ അവളുടെ പരവേശം ഞാൻ തീർത്തു കൊടുക്കാമെന്ന് പറഞ്ഞ് ഭദ്രൻ പ്രിയയോട് ദേഷ്യപ്പെടുക. അത് കഴിഞ്ഞ് മദ്യപിക്കുമ്പോൾ ഗർഭിണികൾ ഇവിടെ നിൽക്കേണ്ട, ഉണ്ടാകുന്ന കൊച്ചിന് മദ്യപാനാസക്തി കൂടും, അതുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞു. പിന്നെ അതിന് ഞാൻ മേടിച്ചു കൊടുക്കേണ്ടി വരും, പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞ് ഓടിച്ചു വിടുന്നു. പിന്നെ നമ്മുടെ പ്രിയ അങ്ങ് പോകാൻ തുടങ്ങുമ്പം ഇതിന് ടച്ചിങ്സിനായിട്ട് രണ്ട് മുട്ട എടുത്ത് ഒരു ഓംലെറ്റ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അച്ഛനിപ്പോൾ മുട്ട കഴിക്കണ്ടെന്ന് പറഞ്ഞു പ്രിയ. പക്ഷിപ്പനിയുടെ കാലമാ, മുട്ട കഴിച്ചിട്ട് പനിയെങ്ങാനും വന്നാലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ, എടി മോളെ നിന്റെ ഈ നമ്പറൊക്കെ അത് കയ്യിൽ തന്നെ ഇരിക്കട്ടെ, ഇങ്ങോട്ട് ഇറക്കണ്ട. നീ എന്നെ കൊരമ കൊരങ്ങ് കളിപ്പിക്കുകയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്ന് തന്നത്. നിനക്കെന്നെ ശരിക്കും അറിയില്ല, അറിയണമെന്നുണ്ടെങ്കിലേ ഉം നിന്റെ ഏട്ടൻ ഗോവിന്ദനുണ്ടല്ലോ, അവനോട് പോയി ചോദിക്കാനായിട്ട് ഭദ്രൻ പറയണു പ്രിയയോട്. ഞാൻ പറയുന്നതനുസരിച്ച് ഇവിടെ നിന്നില്ലെങ്കിലേ നീ ഒരുപാട് അങ്ങ് കടന്ന് വിഷമിക്കേണ്ടി വരും മോളെ, പറഞ്ഞത് മനസ്സിലായോ? അതുകൊണ്ട് എൻ്റെ പൊന്നുമോള് പോയി നല്ലൊരു ഡബിൾ ഓംലേറ്റ് കൊണ്ടുവരാൻ പറഞ്ഞു. അച്ഛൻ കുടി തുടങ്ങിക്കോ, അപ്പോഴേക്കും ഞാൻ മുട്ട കൊണ്ടുവരാന്ന് പറഞ്ഞപ്പം ഏ എനിക്ക് ഇപ്പം മുട്ട കിട്ടണം, അച്ഛനുള്ള മുട്ട മുട്ടയായിട്ട് മുട്ട മുട്ടയായിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞപ്പം മുട്ട കിട്ടിയിട്ടേ ഞാൻ പട്ട അടിക്കുന്നുള്ളൂ, അല്ല മദ്യം കഴിക്കുന്നുള്ളൂ, പോയി മുട്ട കൊണ്ടുപോടി എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയയെ അവിടുന്ന് ഓടിച്ചു വിട്ടു. പ്രിയ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ഭദ്രൻ ഇങ്ങനെ വലിയ ആളായിട്ട് അങ്ങനെ ഇരിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ ഗോവിന്ദനെ കേട്ടോ. ഗോവിന്ദൻ ഇങ്ങനെ മുറിയിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക, ഇതുവരെ ഗീതു വിളിച്ചില്ലല്ലോ എന്നും പറഞ്ഞു. ആകെ ഇങ്ങനെ ഒരു നിരാശ, എന്തൊക്കെയോ ഒരു മിസ്സിങ് ഒക്കെ ഫീൽ ചെയ്യുന്നു. അപ്പൊ ഗീതു ഇതെന്താ വിളിക്കാത്തതെന്ന് ആലോചിച്ച് ആലോചിച്ച് ഫോൺ എടുത്ത് ഗീതുവിനെ അങ്ങോട്ട് വിളിക്കാനായിട്ട് ഒരുങ്ങുവാണ് നമ്മുടെ കണ്ണേട്ടൻ. അങ്ങനെ നമ്മുടെ രഞ്ജു അവിടെ കിടക്കുന്നു. അപ്പോഴേക്കും ഗീതുവിന്റെ ഫോൺ റിങ് ചെയ്തു. ഗീതു കോൾ എടുത്തു. ഹലോ, എന്താ കണ്ണേട്ടാന്ന് ചോദിച്ചപ്പം നീ ഹോസ്പിറ്റലിലാണോ? അപ്പൊ അതേന്ന് പറഞ്ഞു. അതെ, എന്നിട്ട് എന്താ അവിടെ എത്തിയെന്ന് നീ എന്നെ വിളിച്ച് പറയാതിരുന്നെന്ന് ചോദിച്ചപ്പം ഞാൻ ഇവിടേക്കാണ് വരുന്നതെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഇവിടെ എത്തിയിട്ട് ഞാൻ പറയുന്നതെന്ന് ചോദിച്ചു. ഗീതു നിനക്കിപ്പോഴും കുട്ടിക്കളിയാണെന്ന് അന്നേരം പറയുവാണ് നമ്മുടെ കണ്ണേട്ടൻ. അപ്പൊ ഞാൻ കുട്ടിയല്ലേ കണ്ണേട്ടാ എന്ന് ഗീതു ചോദിക്കുന്നൊക്കെ രഞ്ജു കേട്ടോണ്ടിരിക്കുക കേട്ടോ. കിഷോർ ഇനി എന്ത് അടവാ പ്രയോഗിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലാണ് അവന്റെ നീക്കങ്ങൾ. അതുകൊണ്ട് നിന്റെ കാര്യത്തിൽ എനിക്ക് പേടിയുണ്ട്, നീ വളരെയേറെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ഏതായാലും കക്ഷി ഇന്ന് പുറത്തിറങ്ങില്ല, അത്രയ്ക്കും മുട്ടം പണിയാ എൻ്റെ ആങ്ങളെ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്ക് ഇങ്ങനെ ആലോചിക്കാം, ആങ്ങളെയോ? ആ കണ്ണേട്ടന്റെ അളിയൻ വിനോദിന് അതിനൊക്കെ ധൈര്യമുണ്ടോ? അയ്യേ അയ്യേ, അവനെ കൊണ്ട് എന്തിനു കൊള്ളാം, എനിക്കേ വേറെ നല്ല തൻ്റേടമുള്ള ഒരു ആങ്ങളെയുണ്ട്, എൻ്റെ ഇക്ക എന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ആ കിഷോറിന് എന്താ ചെയ്തേന്ന് ചോദിച്ചു. അതൊക്കെ സംഭവ ബഹുലമായ കഥകളാ, പറഞ്ഞു തീർക്കാനേ കുറച്ച് സമയമെടുക്കും. സമയമെടുത്ത് സംഭവ ബഹുലമായിട്ട് കഥ പറഞ്ഞോളാൻ പറഞ്ഞു കണ്ണേട്ടൻ. കണ്ണേട്ടൻ ഞാൻ നല്ല മൂഡിലാണെന്നും പറഞ്ഞു. അപ്പോഴേക്കും അതെ ഞാൻ അവിടെ ഇല്ലെന്ന് കരുതി രണ്ട് പെഗടിച്ച ലക്ഷണമൊക്കെ ഉണ്ടല്ലോ എന്ന് ഗീതു പറഞ്ഞപ്പം നിന്റെ തലയാണെങ്കിൽ സത്യം, ഞാനൊരു തുള്ളി പോലും കുടിച്ചിട്ടില്ലെന്ന് കണ്ണേട്ടനും പറഞ്ഞു. ഹും, ഓൺലൈനിൽ തല തൊട്ട് സത്യം ഒന്നും ചെയ്യണ്ട, കഴിച്ചാലേ എന്റെ തലയല്ല കണ്ണേട്ടന്റെ തല തന്നെയാ പൊട്ടാൻ പോകുന്നത് എന്നൊക്കെ ഗീതു പറയുമ്പോൾ രഞ്ജുവിന് ഇതൊക്കെ കൗതുകമാണ്. അപ്പൊ എന്നെ നിനക്ക് അത്രയ്ക്ക് വിശ്വാസമില്ലേ, എന്നാ ഇങ്ങോട്ട് വാ പരിശോധിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു കണ്ണേട്ടൻ. അന്നേരം രഞ്ജു ഇങ്ങനെ കേട്ട് ചിരിച്ചോണ്ടിരിക്കുന്നു. കുടിച്ചിട്ടുണ്ടെങ്കിൽ നാളെ നോക്കിയാലും എനിക്കറിയാം എന്ന് ഗീതു. അപ്പോ അതെന്താ നിന്റെ കയ്യിൽ വലിയ മെഷീനും ഉണ്ടോന്ന് ചോദിച്ചപ്പം ഉം ഉണ്ട്, കണ്ണേട്ടന്റെ ലഹരിയുടെ ലെവൽ അളക്കാനുള്ള ലഹ മരുന്നൊക്കെ എന്റെ കയ്യിലുണ്ടെന്ന് ഗീതു. എന്നാ പിന്നെ നാളത്തേക്കാക്കണ്ട, ഇപ്പൊ തന്നെ ഒന്ന് അളന്നോണാൻ പറഞ്ഞു കണ്ണേട്ടൻ. ചുമ്മാ ലെവലില്ലാതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ എപ്പോ കിടന്നുറങ്ങാൻ നോക്ക് ചെക്ക എന്ന് പറഞ്ഞപ്പോ രഞ്ജു ഇങ്ങനെ ഇരുന്ന് തലയാട്ടോ കേട്ടോ, ഉം ഉം കൊള്ളാം എന്നുള്ളൊരിതില്. അങ്ങനെ ഗീതു ചിരിയും കളിയും കൗ അങ്ങനെ കുസൃതിയൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കേട്ട് നമ്മുടെ രഞ്ജു ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുക. ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേക്കും ദേ എന്ത് എന്തളവ് കോലാ നിന്റെ കയ്യിലുള്ളതെന്ന് ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും രഞ്ജു നമ്മുടെ ഗീതുവിനോട് ചോദിച്ചു. അതെ, അത് ഞാൻ ചുമ്മാ വരട്ടിയതാ, ഭർത്താവിനെ പൂർണ്ണമായും കയറഴിച്ചു വിട്ടാലേ അവർ തോന്നിവാസക്കാരായി പോകും, ഒരു പിടി ഭാര്യയുടെ കയ്യിലും വേണമെന്ന് പറഞ്ഞു ഗീതു. ശരിക്കും പറഞ്ഞാലേ അദൃശ്യമായൊരു മൂക്ക് കയറായിരിക്കണം അതെന്നൊക്കെ പറയണം. ഒരുപാട് ടിപ്സൊക്കെ നീ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ എന്ന് രഞ്ജു ചോദിച്ചപ്പം എന്ത് ചെയ്യാനാ മോളെ, ഇതുപോലൊരു ആളിന്റെ മുന്നിൽ ഞാൻ പിടിച്ചു നിൽക്കണ്ടേ എന്നൊക്കെ ഗീതു ചോദിക്കാം. നീ പുറമേ കാണിക്കുന്നതല്ലാതെ ഗോവിന്ദേട്ടനെ ആത്മാർത്ഥമായിട്ട് നീ സ്നേഹിക്കുന്നുണ്ടോ എന്ന് നമ്മുടെ രഞ്ജു ഗീതുവിനോട് ചോദിച്ചപ്പം സത്യം പറഞ്ഞാ ഇവൾ കണ്ണേട്ടനോട് പറയും, എന്നെ എപ്പോ വേണമെങ്കിലും പുറത്താക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരാളോട് എനിക്ക് ആത്മാർത്ഥ പ്രണയമാണെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ണേട്ടനെ ചൂഷണം ചെയ്യുകയാണെന്ന് വിചാരിച്ചാലോ? അപ്പം ദേ ഞാൻ ഞാൻ കണ്ണേട്ടനെ കുറിച്ച് അങ്ങനെ കൂടുതലൊന്നും അന്വേഷിച്ചിട്ടില്ല. കണ്ണേട്ടൻ എന്നോട് ഇഷ്ടമുണ്ടോ അല്ലെങ്കിൽ എന്നോടുള്ള വിശ്വാസം എത്രത്തോളമാണ് ഇതൊന്നും. പക്ഷേ എൻ്റെ മനസ്സിൽ കണ്ണേട്ടൻ എന്നും എൻ്റെ വഴികാട്ടിയാണെന്ന് നമ്മുടെ ഗീതു പറയാം. തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും ഗോവിന്ദേട്ടൻ്റെ വഴിയിലൂടെയാണ് ഞാനിപ്പോൾ യാത്ര ചെയ്യുന്നത്. നീ പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായില്ല. നീ ഗോവിന്ദേട്ടനെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ള ഉത്തര ചോദ്യത്തിന് യെസ് ഓർ നോ പറഞ്ഞാ പോരെ എന്നിങ്ങനെ രഞ്ജു ചോദിച്ചു. അങ്ങനെ ഒരു പ്രണയത്തിന്റെ കാലമൊക്കെ കഴിഞ്ഞു പോയി, ഞാൻ പഴഞ്ചനായി പോയില്ലേ. ഉം പിന്നെ രഞ്ജുവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ദേ എൺപതിലെ വസന്തം, നീ അതെല്ലാം ഓർത്തു വെച്ചോണ്ടിരിക്കുകയാണല്ലേ എന്ന് നമ്മുടെ രഞ്ജു അന്നേരം ചോദിച്ചപ്പം മറക്കണമെന്ന് കരുതിയാലും ചിലതൊക്കെ കനലായിട്ട് ഇങ്ങനെ മനസ്സിൽ കിടക്കും രഞ്ജു.
ഇടയ്ക്കിടയ്ക്ക് പൊള്ളിക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു അന്നേരം രഞ്ജുവിനോട് പറയപ്പോൾ രഞ്ജുവിനും ആകെ സങ്കടമായി. അങ്ങനെ രണ്ടുപേരും ആ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ കണ്ണേട്ടൻ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഈ സമയം ദേ എൻ്റെ നേ എന്നെ ഇവിടെ നിന്ന് ഒഴിവാക്കി ബെഡ്റൂം ഒരു ബാറാക്കാനാണ് പരിപാടിയെങ്കിൽ അത് നടക്കില്ല കണ്ണേട്ടാ എന്ന് ഗീതു വന്ന് പറയുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന നീ ഞാനിവിടെ നിന്ന് പെഗടിക്കുന്നത് എങ്ങനെ അറിയുമെന്ന് ചോദിച്ചപ്പം കണ്ണേട്ടൻ മനസ്സിൽ കാണുന്നത് ഞാൻ മാനത്ത് കാണുമെന്ന് ഗീതു റൂമിൽ വന്ന് പറയുന്നു. അങ്ങനെ ദേ കണ്ണേട്ടൻ്റെ മുന്നിലേക്ക് തുള്ളിച്ചാടി വന്ന് ദേ ഇപ്പൊ തന്നെ ഞാൻ എല്ലാം തല്ലി പൊട്ടിക്കുമെന്നൊക്കെ പറഞ്ഞപ്പം ആ എന്തായാലും രൂപത്തിലക്ഷി തന്നെയാണ് നിന്നെ കണ്ടു കഴിഞ്ഞാൽ, പിന്നെ പറക്കലിന് മാത്രമേ ഇച്ചിരി കുറവുള്ളൂ എന്നൊക്കെ കണ്ണേട്ടൻ ഇങ്ങനെ ഗീതുവിനോട് പറഞ്ഞപ്പം ഗീതു ഇങ്ങനെ ഒരു കള്ള ചിരിയോട് കൂടി നോക്കുന്നു. അങ്ങനെ രണ്ടുപേരും ചിരിയും കളിയും തമാശയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഒരു നിമിഷം നമ്മുടെ കണ്ണൻ ഗീതു തൻ്റെ റൂമിൽ വന്നതായിട്ട് സ്വപ്നം കണ്ടതാണെന്ന് ഓർക്കണം. എന്നിട്ട് തന്നെ നിന്ന് ഇങ്ങനെ സംസാരിക്കുക അപ്പുറം ഗീതു ഉണ്ടെന്നുള്ളതിലെ ഞാൻ കുടിക്കുന്നില്ലെന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ദേ അങ്ങോട്ടേക്ക് രാധിക വന്നു. രാധിക വന്ന് ചുറ്റിനും നോക്കുക, ഇവിടെ ആരുമില്ലല്ലോ, ഇവൾ ഇവനെന്തിനാ ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുന്നേ? അങ്ങനെ അങ്ങനെ കണ്ണേട്ടൻ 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 എന്ന് വിളിച്ചിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് കാണിക്കുന്ന സമയത്ത് രാധിക അകത്തേക്ക് കയറി വന്നു. രാധിക കയറി വന്നതിന് കണ്ണനൊന്നും അല്ലാത്ത പോലെ ചമ്മി ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ഗീതൊന്നും ഇല്ലാത്തത് കൊണ്ട് നിനക്ക് മനസ്സമാധാനമായിട്ട് ഉറങ്ങാമെന്ന് രാധിക ഗോവിന്ദനോട് വന്ന് പറയുന്നു. ഞാൻ അറിഞ്ഞത് രഞ്ജുവിന്റെ കൂടെ അവള് ഹോസ്പിറ്റലാണെന്നാണെന്ന് പറഞ്ഞപ്പം ആ അവള് അവളെവിടെയെങ്കിലും പോട്ടെ എന്ന് കണ്ണേട്ടൻ പറയുന്നു. പിന്നെ അവള് രഞ്ജുവിനോട് അടുപ്പം കാണിക്കുന്നതിൽ എന്തോ ഒരു ഗൂഢാലോചന ഇല്ലേ എന്ന് രാധിക ചോദിക്കുന്നു. അപ്പൊ കണ്ണൻ ഇങ്ങനെ നോക്കൂ കേട്ടോ. ഉം എന്താ അവസരം മുതലെടുത്ത് അവള് രഞ്ജുവിനെയും നിന്നെയും തമ്മിൽ തെറ്റിക്കോന്നാ എന്റെ പേടി എന്നൊക്കെ രാധിക പറഞ്ഞപ്പോ ഏയ് അതൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇത്രയും നല്ലൊരു ഫ്രണ്ട് ഉണ്ടായിട്ടും നീ ഗീതുവിന്റെ കെണിയിൽ ചെന്ന് വീണല്ലോടാ മോനെ, അത് ഓർക്കുമ്പോ അമ്മയ്ക്ക് വല്ലാത്ത സങ്കടമുണ്ടെന്നൊക്കെ രാധിക പറയണു. എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കണമെന്ന് പറഞ്ഞു കണ്ണേട്ടൻ. അപ്പൊ ഓക്കെ ഓക്കെ എൻ്റെ മോനെ ഇരുന്നോ, ടേക്ക് റെസ്റ്റ്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മോൻ അമ്മയെ വിളിച്ചാൽ മതി കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് രാധിക അവിടെ നിന്ന് അങ്ങ് പോണു. രാധിക പോയി കഴിഞ്ഞപ്പോഴേക്കും കണ്ണനേട്ടൻ ഇങ്ങനെ ആലോചിച്ചിരിക്കാം, ഈ നിമിഷം എല്ലാം എനിക്ക് പൊളിച്ചെടുക്കാമായിരുന്നു. ഈ കപട നാടകത്തിന് ഉചിതമായ ക്ലൈമാക്സ് വേണമെന്ന് ഗീതു പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ക്ഷമയോടെ കാത്തിരിക്കുന്നത്. അങ്ങനെ കണ്ണനെ തെറ്റിദ്ധരിപ്പിക്കാൻ വന്ന രാധികയെ മുറിയിൽ നിന്ന് അടിച്ചിറക്കി എന്ന് പറയാൻ അടിച്ചിറക്കി എന്ന് തന്നെ പറയാം ഗോവിന്ദൻ. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞ് കണ്ണൻ ഇങ്ങനെ തലക്ക് ഭ്രാന്തെടുത്ത് ഇങ്ങനെ ആലോചിച്ചിരിക്കും കേട്ടോ. ഇത് കഴിഞ്ഞ് വീണ്ടും ആ ഒരു സിറ്റുവേഷൻ മാറാനായിട്ട് ഗോവിന്ദ് കള്ളെടുക്കുന്നു, കുടിക്കുന്നു. അപ്പോൾ ഗീതു പിറകിൽ വന്നു, ഇതാണോ എന്നോട് കാണിച്ച എനിക്ക് തന്ന വാക്കെന്ന് ചോദിച്ചപ്പോൾ രണ്ടേ രണ്ട് പെഗ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നു. അപ്പോൾ പറ്റില്ല എന്ന് ഗീതു, പ്ലീസ് ഈ കുപ്പി ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല, ഞാൻ കൊണ്ടുപോക്കോളാവെന്ന് പറഞ്ഞുകൊണ്ട് ഗീതു ഇതൊക്കെ എടുത്തോണ്ട് പോണു. അങ്ങനെ കൊണ്ടുപോയി വാഷ് ബേസിൽ ഒഴിച്ചു കളയുന്നു. അങ്ങനെ ഗീതു കൂടെ ഉണ്ടെന്നുള്ളൊരു ധാരണയിൽ ഇതെല്ലാം ഗോവിന്ദ് തന്നെയാണ് ചെയ്യുന്നത്. ആ കുപ്പി മുഴുവൻ വാഷ് ബേസിൽ ഒഴിച്ചു കളഞ്ഞു, എന്നിട്ട് ആ കുപ്പി കൊണ്ടുവച്ചു. അങ്ങനെ ഗീതുവിനോടുള്ള സ്നേഹവും ഇതെല്ലാം ഇങ്ങനെ ഗോവിന്ദ് കാണിച്ചുകൊണ്ടേ ഇരിക്കുക. കിഷോർ ഗീതുവിന്റെ പിന്നാലെ ഉണ്ടാകുമോ?
അവൻ ഹോസ്പിറ്റലിൽ എത്തി കാണുമോ? അങ്ങനെ നൂറ് നൂറ് ചിന്തകളാണ്. ഗീതു അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അവനെ വിശ്വസിക്കാൻ പറ്റില്ലെന്നൊക്കെ ഗോവിന്ദ് ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. ഗോവിന്ദന്റെ ഉള്ളിൽ നിറച്ച് ടെൻഷനോ ടെൻഷനാണേ. അങ്ങനെ ആലോചനയുമായിട്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയം വേഗം തന്നെ ഫോൺ എടുത്ത് അവർണികയെ വിളിക്കാനായിട്ട് ശ്രമിക്കുന്നു. കാരണം അവർണികയ്ക്ക് അറിയാമല്ലോ ഇവൻ അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ അവർണിക അവിടെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഇവന്റെ പാസ്വേഡ്, അതായത് ഇവന്റെ ഇതിന്റെയൊക്കെ പാസ്വേഡ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അവർണിക. അപ്പൊ അങ്ങനെ പാസ്വേഡ് കുറെ രീതിയിൽ ഇങ്ങനെ അടിച്ചു നോക്കുന്നു, കിട്ടുന്നില്ല. അപ്പോഴാണ് ഗോവിന്ദിന്റെ കോള് വരുന്നത്. അപ്പോൾ ഗോവിന്ദിന്റെ കോള് വന്നു കഴിഞ്ഞപ്പോൾ അവൻ അവിടെ ഉണ്ടോന്ന് ചോദിച്ചു. അവൻ എവിടെ ഉണ്ട്, അവൻ എവിടെ പോകാനാ? ദേഹം ആസകലം കുഴമ്പിട്ട് തിരുമി കട്ടിലിൽ കുഴമ്പിട്ട് കിടപ്പുണ്ട്, എഴുന്നേക്കാൻ വയ്യാന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മുടെ അവർണിക പറയണു. മകനെ കുഴമ്പിട്ട് എണ്ണത്തോണിയിലിട്ട് തിരുമി എടുക്കുകയാണ് അമ്മ. ആ നല്ല സുഖമുണ്ടോടാ മോനെ, ആ ഭയങ്കര സുഖമാന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ആ അവിടെ കിടന്ന് വേദന, അയ്യോ അമ്മേ അയ്യോ എന്നൊക്കെ പറഞ്ഞ് കാറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ സമയം അജാസ് കൊടുത്തതും അവിടെ നടന്നതുമായ കാര്യങ്ങളെല്ലാം നമ്മുടെ അവർണിക ഗോവിന്ദനോട് പറയുന്നു. ഇങ്ങനെ അവനെ ചവിട്ടി അരച്ച് നാശമാക്കി കളഞ്ഞ കാര്യമൊക്കെ. അപ്പൊ എനിക്ക് നേരിട്ട് ചെയ്യാൻ പറ്റാത്തതിന്റെ ആ ഒരു കാര്യം നിങ്ങൾ ചെയ്തതിന്റെ സന്തോഷത്തിലായിരുന്നു ഞാനെന്നൊക്കെ അവർണിക പറയാം. മകനെ അങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കുന്നു. മർമ്മസ്ഥാനത്തൊക്കെ നല്ല ചതവ് കിട്ടിയിട്ടുണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ അവർണിക എല്ലാ കാര്യങ്ങളും ഇവനോട് ഈ ഇവനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറയുവാണ്. ഈ ഡ്രാമ അധികം നീട്ടിക്കൊണ്ട് പോകരുത്, അതിന്റെ പേര് ദോഷം ഗീതാഞ്ജലിക്കാണെന്നും അവർണിക ഗോവിന്ദനോട് പറയുന്നു. ഗീതാഞ്ജലിയെക്കുറിച്ച് മറ്റുള്ളവർ മോശമായി ചിന്തിക്കാൻ തുടങ്ങിയാൽ അത് അത് പിന്നെ അത് എനിക്ക് ഭയങ്കര വിഷമാകും. ചിലപ്പോ എനിക്കത് സഹിക്കാൻ കഴിഞ്ഞില്ലെന്ന് വരെ വരുമെന്ന് പറഞ്ഞപ്പം ഏതൊരു കാര്യത്തിനും ഒരു പരിസമാപ്തി വേണമല്ലോ, ഈ കാര്യത്തിന് ഞാൻ തന്നെ പരിഹാരം ഉണ്ടാക്കിക്കോളാമെന്ന് ഗോവിന്ദ് പറയുന്നു അവർണികയോട്. അവർണിക ഫോൺ കട്ട് ചെയ്തിട്ട് വീണ്ടും അവന്റെ പാസ്വേഡ് അന്വേഷിക്കാനായിട്ട് തുടങ്ങി. ഈ സമയം ഗോവിന്ദ് ചോ വേണ്ടായിരുന്നു, അത് ഒഴിച്ച് കളയണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാട്ടോ. എന്നിട്ട് കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, ഇങ്ങനെ ആകെ ടെൻഷൻ അടിക്കുക. അങ്ങോട്ട് മാറുന്നു ഇങ്ങോട്ട് മാറുന്നു, അവിടെ ഇരിക്കുന്നു ഇവിടെ ഇരിക്കുന്നു. അങ്ങനെ ദേ വീണ്ടും കുപ്പിയെടുത്ത് കുടിക്കാനായിട്ട് തുടങ്ങുമ്പോഴേക്കുമാണ് ആ ഒരു ഇത് ഓർമ്മയിലേക്ക് വരുന്നത്. എന്നിട്ട് വേസ്റ്റ് ബോ ബാസ്ക്കറ്റിൽ നിന്ന് ആ കുപ്പി എടുത്ത് നോക്കുമ്പോൾ അതിനകത്തൊരു തുള്ളി പോലും ഇല്ല. കളയുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. ഇതേ പിന്നിൽ അപ്പം നമ്മുടെ ഗീതു വന്ന് നിൽക്കുന്നു. എന്താ കണ്ണേട്ടാന്ന് ചോദിച്ചു. എന്താ ഉറങ്ങാത്തേന്ന് ചോദിച്ചപ്പം കിഷോർ ഹോസ്പിറ്റലിലെത്തി നിന്നെ എന്തെങ്കിലും അപായപ്പെടുത്തുവോ എന്നുള്ള ഒരു ടെൻഷനാണെന്ന് പറഞ്ഞപ്പോൾ അവർണിക പറഞ്ഞല്ലോ അവൻ അവിടെ ഉണ്ടെന്ന്, പിന്നെന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെ ദേ വീണ്ടും നമ്മുടെ ഗീതു കണ്ണൻ്റെ സ്വപ്നത്തിൽ വന്ന് രണ്ടുപേരും കൂടെ പ്രണയിച്ച് പ്രണയിച്ച് അങ്ങനെ നിൽക്കാം. നീ അടുത്തുണ്ടായിരുന്നെങ്കിൽ എനിക്കത് ആശ്വാസമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. എന്നാ പിന്നെ എന്തിനാ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നത്, ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞു. നമുക്കിന്ന് ബൈസ്റ്റാൻഡർ റൂം ഒരു വൃന്ദാവനമാക്കാമെന്നൊക്കെ ഗീതു കണ്ണേട്ടനോട് പറയണു. അങ്ങനെ കണ്ണേട്ടൻ്റെ ചിരിയും കളിയും ഒക്കെ ആയിട്ട് അങ്ങ് പോകാനായിട്ട് റെഡി ആകുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.